ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ എന്താണ് പുതിയൊരു പരിപാടി എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇന്ന് നോമ്പ് 23 അല്ലേ? 23 ആയിട്ട് ഇന്ന് ഭക്ഷണം ഒന്നും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അല്ല ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. കാരണം വെച്ചാൽ നമ്മളെ പഴയ ഒരു കൊയ്ത്ത് മെഷീൻ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ പാടത്തുനിന്നുണ്ട് കയറ്റി കൊടുന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ പെയ്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് ഓട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ദിവസമാകണം. അപ്പോൾ നമുക്ക് ഈ പാടത്തുള്ള നെല്ലുകളൊക്കെ വീണ് കിടന്ന് കഴിഞ്ഞാൽ അവിടെ കിടന്ന് കണ്ടത് മുളച്ച് വരും. അപ്പോൾ നമ്മൾ കൊയ്ത്ത് മെഷീന് ഈ കൊല്ലം തന്നെ പുറത്തേക്ക് ഇറക്കുക കേട്ടോ. പുതിയത് വന്നതാണ്. അപ്പോൾ കാക്ക കുറച്ച് മുന്നേ കൊയ്ത്ത് മെഷീൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടൊരു 10-22 ദിവസം ആയി തുടങ്ങി. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അത് പുറത്തേക്ക് ഇറക്കണത്. ഇതുവരെ മറ്റ് മെഷീൻ തന്നെയായിരുന്നു പാടത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും ആ പാടത്തു നിന്നൊക്കെ ഉള്ളിലേക്ക് കയറ്റി കൊടുന്ന് നമ്മളെ തൊടുവിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ പുതിയ മെഷീൻ ഇന്ന് കൊയ്യാൻ ഇറക്കാമെന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ആ ലോറിൻ്റെ ഉള്ളിൽ കയറി പോണ ആളാണ് ഈ കൊയ്ത്ത് മെഷീന് ഓട്ടുന്ന ഡ്രൈവർ. അത് ആസാമിയാണ്. നമ്മളടുത്ത് 6-7 വർഷം ആകാറായി നമ്മളടുത്ത് തന്നെ ആയിട്ട്. പിന്നെ അവൻ മാത്രമേ കൊയ്യുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വൈക്കോല് കെട്ടാനും പിന്നെ മറ്റുള്ള ട്രാക്ടർ ഓട്ടാനൊക്കെ വേറെയുള്ള എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവൻ മാത്രമാണ് ഇപ്പം നമ്മളിവിടെ വീട്ടിൽ കൊയ്യണ ആളുള്ളത്. ആസാമിലാണ്, അലി എന്നാട്ടോ അവൻ്റെ പേര്. അപ്പോൾ ഞാൻ പിന്നെ നല്ല ഒരു ഇതാണ്. പിന്നെ കൊയ്ത്ത് മെഷീന് കാണാനും തന്നെ നല്ലൊരു ചെറുപ്പം ഒരു വണ്ടി പോലെയാണ് കേട്ടോ ഇത് തോന്നുന്നു. പുതിയ വണ്ടി. പഴയ കൊയ്ത്ത് മെഷീൻ വലിയ മെഷീനാണ്. പിന്നെ പക്ഷേ ഇതിനെന്താ വെച്ചാൽ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒരു ലോറി വേണമെന്നുള്ള ഒരിതും അതുമാതിരി ഇതേമാതിരി കയറ്റാനുള്ള റാമ്പും വേണം. അല്ലാതെ പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായാലും കൊയ്യാനൊക്കെ പറ്റുന്നൊരു മെഷീനാണ്. ഇപ്പോൾ പണ്ടത്തെ ഒന്നും മാതിരിയല്ല. കൊയ്ത്ത് മെഷീനിൽ കൊയ്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ കറ്റ അടിക്കാൻ, പണ്ടൊക്കെ കൊയ്താൽ കറ്റടിച്ചണം, അത് ചേറണം, പാറ്റണം, അങ്ങനത്തെ ഫാനൊക്കെ ഇട്ടുകാണ്ട് പണ്ടിങ്ങനെ പാറ്റിക്കാണ്ട് അതിൻ്റെ ഇതൊക്കെ വേർതിരിച്ചല്ലോ പതിരൊക്കെ. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല സുഖമാണ്. പിന്നെ എല്ലാം റെഡിയായിട്ട് നമ്മൾ ചാക്ക് കാട്ടി കൊടുത്താൽ ചാക്കിക്ക് വന്ന് വീകും. ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സ് നിറഞ്ഞു കഴിഞ്ഞാൽ ചാക്കിക്ക് അങ്ങനെ വീകും. ഇപ്പോൾ എല്ലാവരും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പാടത്തന്നെ ദാർപ്പായിട്ടിട്ട് അതിലേക്കിട്ട് അവിടെ നിന്ന് തന്നെ ഉണക്കിയിട്ടാണ് ചാക്കാക്കിയാണ്ട് വീട്ടിലേക്കാണെങ്കിൽ വീട്ടിലേക്ക്, അല്ലെങ്കിൽ കട പിന്നെ വിൽക്കാനാണെങ്കിൽ വിൽക്കൽ ഒക്കെ ചെയ്യണം കേട്ടോ. ഇതൊക്കെ പറഞ്ഞ കൂടി നമ്മളെ മെഷീൻ ഇതാ എങ്ങനെ ലോറിക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുക്കാൽ ഭാഗം എത്തിയതും നമ്മളെ ലോറീൻ്റെ മുന്നിലെ ടയറ് കുറേശ്ശെ പൊന്താൻ തുടങ്ങി. പൊന്താൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ ടെൻഷനായി, നമുക്കും ടെൻഷനായി. വീഡിയോ എടുക്കണ അമ്മക്കും ടെൻഷനായി, അവർ വീട്ടിൽ ഇതിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ടെൻഷനായി. കാക്ക അതിൻ്റെ മേലെ കയറി നിന്ന് നോക്കുകയാണ്, ഒരേപോലെയല്ലേ കയറി വരുന്നതെന്ന്. അപ്പോഴാണ് കുറേശ്ശെ ഇത് കൊയ്യണം. പക്ഷെ കാക്ക അറിഞ്ഞിട്ടില്ല അത് പൊന്തണത്. ഡ്രൈവറാണ് വന്ന് പറഞ്ഞത് വണ്ടി ഇറക്കാൻ. ലോറിൻ്റെ ഡ്രൈവർ അവിടെ നോക്കിയാണ്ട് പറഞ്ഞു ഇങ്ങനെ ഇറക്കാട്ടോ, അത് കുറേശ്ശെ പൊന്തണുണ്ടെന്ന്. അപ്പോൾ ഇത് കുത്തനുള്ള സ്ഥലമാണ്. നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ കുത്തനെ ഇറക്കാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പൊന്തിയിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ കുത്തനല്ലേ നിൽക്കണത്. അപ്പോൾ എന്താ ചെയ്ത് വെച്ചാൽ റോട്ടിൽ കൊണ്ടുപോയി പിന്നെ കയറ്റിയത്. ഇപ്പോൾ ഏതായാലും വണ്ടി അതിൽ നിന്ന് ഇറക്കുകയാണ്. ഇറക്കിയതിൻ്റെ ശേഷം പിന്നെ റോട്ടിലേക്ക് കൊണ്ടുപോയിക്കാണ്ട് കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കിപ്പോൾ ഇങ്ങനെ ശീലമുള്ളതാണല്ലോ ഇങ്ങനെ കയറ്റി ഇറക്കിയൊക്കെ. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ ഈ ഇറക്കത്തിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് അപ്പം തന്നെ വിചാരിച്ചു. പിന്നെ വെച്ചാൽ നമ്മൾ റിസ്ക് എടുത്ത് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ലോറി ഒന്നായിട്ട് പൊന്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കാതെ അതിന് വേണ്ടി ഇറക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് പഴയ കൊയ്ത്ത് മെഷീനാണ്. ഇത് വെച്ചാൽ പിന്നെ ട്രാക്ടറിൻ്റെ മേൽഭാഗമാണ് ഈ ഓറഞ്ച് ഇത് കാണുന്നത് കേട്ടോ. അത് രണ്ടും രണ്ട് കളറായിട്ട് നിങ്ങൾക്ക് അറിയാം. കൊയ്ത്ത് മെഷീനാണ് ഈ ചുവപ്പ് കളറുള്ളത്. പിന്നെ ഈ ടയറ് കാണില്ലേ, അത് ട്രാക്ടറിൻ്റെ അടിഭാഗമാണ്. അപ്പോൾ ഈ നമ്മൾക്ക് ഓരോ പ്രാവശ്യം കൊയ്യാൻ പോകുമ്പോഴും നമുക്ക് ക്രെയിന് കൊണ്ടുവരണം. ക്രെയിന് കൊടുന്ന് ട്രാക്ടറിൻ്റെ മേൽഭാഗം അടിഭാഗം വേറാക്കിയതിൻ്റെ ശേഷം കൊയ്ത്ത് മെഷീൻ വെക്കണം. അതിൻ്റെ ശേഷം ട്രാക്ടറിൻ്റെ മേൽഭാഗം വെക്കണം. അങ്ങനെ കേട്ടോ. പിന്നെ ഈ ട്രോളി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഈ കൊയ്ത്ത് മെഷീൻ കൊയ്യണ സാധനം ഇതാണ്. അതിന്മേൽ ഫിറ്റ് ചെയ്ത് കാണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതിന്മേൽ കൊളത്തിയിട്ട് കാണ്ട് പോയിട്ട് പാടത്തു നിന്നാണ് കേട്ടോ ഫിറ്റ് ചെയ്യൽ. അപ്പോൾ ഇത് ഒരുപാട് ഏരിയ ഒപ്പം കൊയ്യണ പറ്റണ ഒരു മെഷീനാണ്. ഇത് കൊയ്ഞ്ഞാണ്ട് ഇപ്പോൾ പാടത്ത് 2 ദിവസം മഴ കുറേശ്ശെ പെയ്തല്ലോ. അപ്പോൾ ഇതിലൊക്കെ ഉള്ള നെല്ലുകളൊക്കെ അതാ കുറേശ്ശെ മുളച്ച് കണ്ടൊക്കെയാണ്. അപ്പോൾ അതിൽ പിന്നെ മുളക്കൂലല്ലോ. അപ്പോൾ ഇതാട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിലും നല്ലോണം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം അതിനും വേണം ഇത് ക്രെയിന് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആക്കാണ് നമ്മളെ പുതിയ കൊയ്ത്ത് മെഷീൻ. അതിന് ക്രെയിൻ്റെ മറ്റീൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മിസിലറി സാധനങ്ങളൊക്കെ അതാ തൊടുവിൽ തന്നെയാണ്. അപ്പോൾ ഈ ഗേറ്റ് ഇവിടെ കൂടെ ഒരു ഗേറ്റ് വെച്ചിക്കണ വെച്ചാൽ അതിൽ കൂടെ കേട്ടോ ഈ മെഷീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. എന്ന് വെച്ചാൽ മുറ്റം നിറച്ച് മണ്ണായതുകൊണ്ട് അപ്പോൾ ട്രാക്ടറുകളൊക്കെ അതിലൂടെയാണ് ഇറക്കി വരൽ. അങ്ങനെ ആകുമ്പോൾ മണ്ണും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കണ്ട് സെറ്റാവുകയും ചെയ്യും. അല്ലെങ്കിൽ മുറ്റം എന്നും മണ്ണിൻ്റെ കഥ ആയിരിക്കും. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ മെഷീന് മുന്നിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ അത് ലോറിയിൽ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ കയറ്റി കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അത് പാടത്തേക്ക് കൊണ്ടുപോകണം. അതേപോലെ തന്നെ നമ്മൾ ഇതിവിടെ ഉള്ള അതേ റിസ്ക് എടുത്തുകാണ്ട് അവിടെ ഇറക്കും വേണം കേട്ടോ. അങ്ങനത്തെ ഒരിതും കൂടി ഉണ്ട്. പിന്നെ പക്ഷെ റോട്ടിൽ നിന്ന് കയറ്റിയപ്പോൾ വലിയൊരു റിസ്ക്കൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ കയറ്റാനും പറ്റി, ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു നമ്മളെ വീട്ടിൻ്റെ അവിടെ കുത്തനായതുകൊണ്ടായിരിക്കും. പിന്നെ വേറെയുള്ള മെഷീനറി സാധനങ്ങളായാലും ഇപ്പോൾ ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇത് കാണണില്ലല്ലോ, കൊണ്ടുപോകണത് കൊണ്ടുവരണമൊന്നും. അപ്പോൾ ഇത് മാത്രം നമ്മൾ ക്രെയിന് വന്ന് കണ്ട് ഇറക്കണതും കയറ്റണതൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ മെഷീൻ കൊയ്ത്ത് മെഷീന് ക്രെയിന് കയറ്റലൊന്നും ഇവിടെ നിന്നല്ല. പിന്നെ നമ്മൾ ആക്കി കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കൊടുന്ന് ഇവിടുന്ന് ക്ലീൻ ചെയ്യൽ. അതേമാതിരി കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടെ കൊടുന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എവിടെ ഇട്ടാണോ അത് അടച്ചു മൂടി വെക്കാൻ പോണത് അവിടെ കൊണ്ടുപോയിട്ടാണ് ക്രെയിന് വന്ന് ഇത് ഇറക്കി വെക്കൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഫുള്ളായിട്ടും ഇത് നല്ല ഈസി ആയിട്ട് തന്നെ കയറി. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റാൻ പറ്റില്ല, സാവധാനം ഇങ്ങനെ വെല്ല വെല്ല വെല്ലനെയാണ് കയറ്റാൻ പറ്റിയത്. ഇതിന്മേൽ കണ്ടില്ല നിങ്ങൾ ഓരോ കള്ളി കള്ളി പിന്നെ അപ്പോൾ അതിലിങ്ങനെ കുടുങ്ങി കുടുങ്ങി വേണം ഇത് കയറി പോവാൻ. അപ്പോൾ അതങ്ങനെ വണ്ടിക്ക് ഫുള്ളും കയറി ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. റോട്ടുമെന്നായപ്പോൾ ഇങ്ങനെ കയറ്റും ഇറക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ലവണ്ണം ശരിക്കിൽ തന്നെ കയറ്റി എടുക്കാൻ പറ്റി. ഒരു റിസ്ക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഡ്രൈവറും പിന്നെ മുന്നിൽ തന്നെ കയറി ഇരുന്നും ചെയ്തു കേട്ടോ. അല്ലാന്നാലും കുഴപ്പമൊന്നുമില്ല, നിരന്ന സ്ഥലമായതുകൊണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ റോട്ടിൽ പോയി കണ്ട് ഈ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ആരും ഇല്ല, ഉണ്ടായിരുന്നില്ല. നോമ്പല്ലേ, നോമ്പാകുന്ന സമയത്ത് അത്രക്കും റോട്ടുമ്മ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ സൈഡിലും അതിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കണത്. എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയറായി കിട്ടിയിരിക്കണോ, നിങ്ങൾക്ക് കാണാൻ പറ്റിയിരിക്കണമെന്നൊന്നും എനിക്ക് അറിയില്ല. എന്തായാലും എൻ്റെ കൈയിൻ്റെ പരമാവധി ഞാൻ ക്ലിയറാക്കി എടുക്കാൻ നോക്കിയിരിക്കണു. പിന്നെ കുട്ടികളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആളില്ല കേട്ടോ. പിന്നെ ഡ്രൈവർക്കും കാക്കാക്കും ഇതിന് സമയവുമില്ലല്ലോ. അപ്പോൾ ഡയറക്ടറിൻ്റെ കൊയ്ത്ത് മെഷീൻ്റെ ഇതൊക്കെ കയറ്റി കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ട് ട്രോളി അതിൻ്റെ സൈഡിൽ തന്നെ കയറ്റി വെക്കണം. പാടത്ത് പോയി ഇറക്കുമ്പോഴുമാണല്ലോ ഈ ഒരു സാധനം. അപ്പോൾ അത് അവർ കയറ്റി വെച്ചിട്ട് നല്ല കെട്ടിയിട്ടാണ് കൊണ്ടുപോകണത് കേട്ടോ. അഥവാ അങ്ങനെ വണ്ടിയൊക്കെ ചായ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇത് ആണ്ടോ കൊണ്ടോ ചെരിഞ്ഞാലോ എന്ന് വിചാരിച്ച് നല്ലോണം കെട്ടി ബാക്കൊക്കെ അടച്ച് സെറ്റാക്കിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. മാഷാ അല്ലാ, ഒരു ബുദ്ധിമുട്ടില്ലാതെ അവിടെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാട്ടോ ഇരിക്കണത്. ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ. ഫസ്റ്റായിട്ട് ഇന്ന് കൊയ്യാൻ ഇറങ്ങണതിനൊരു സന്തോഷം ഒക്കെ നമുക്കുണ്ട്. പക്ഷെ കാണാൻ പോകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ നല്ല വെയിലാണ്. വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ റിസ്ക് എടുത്ത് കാണാൻ പോയി വന്നിട്ടുണ്ടെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ കൊയ്യാൻ പോകേണ്ടതൊന്നും കാണാൻ പോകണില്ല. പഴയ കൊയ്ത്ത് മെഷീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കൊയ്യണതും ഒക്കെ ഇട്ടിരുന്നു. ഇതിൽ കൊയ്യണത് ഇൻഷാ അള്ളാ ഇത് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം ഇടണം. പഴയത് നിങ്ങൾ പോയി കണ്ടു നോക്കിയിട്ട് അതിൻ്റെ ചാനലിൽ പോയി കയറിയിട്ട്.